Kshema pension ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നവരാണെങ്കിൽ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ ഇനി നിങ്ങളുടെ വീട്ടിൽ നോക്കുന്നതാണ്. ഇത് നോക്കിയിട്ട് മാത്രമായിരിക്കും ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിൽ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് കിട്ടത്തുള്ളൂ. കാരണം ഇപ്പോൾ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് സ്ട്രിക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി എല്ലാവർക്കും പെൻഷൻ കൊടുക്കുന്ന ഒരു രീതിയില്ല. വളരെ അർഹതയുള്ളവർക്ക് മാത്രമായിരിക്കും പെൻഷൻ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക സ്ക്വാഡുകളും ആൾക്കാരും നിങ്ങളുടെ വീടുകളിലെത്തിയിട്ട് നിങ്ങളുടെ വീട് പരിശോധിക്കുന്നതായിരിക്കും. കാരണം ഈ ഒരു പെൻഷൻ വാങ്ങാൻ നിങ്ങൾ അർഹരാണോ എന്ന രീതിയിലായിരിക്കും അവർ നോക്കുന്നത്. പ്രധാനമായിട്ടും നിങ്ങളുടെ വീടിൽ നോക്കുന്ന അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തുടർന്നുള്ള ഓരോ അപ്ഡേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് മുടങ്ങാണ്ട് എല്ലാ മാസവും കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു കാര്യങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങളും നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഇനി തുടർന്നുള്ള മാസങ്ങളിലും അങ്ങോട്ട് നിങ്ങൾക്ക് ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ എമൗണ്ടായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് അവർ പരിശോധിക്കുന്ന അഞ്ച് കാര്യങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ പരിശോധിക്കുന്ന അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം നോക്കുന്നത് നിങ്ങളുടെ വീട് ഇരുനില കെട്ടിടമാണോ എന്ന് നോക്കും. അങ്ങനെയുള്ളവർക്ക് ഇനി തൊട്ട് ക്ഷേമ പെൻഷൻ കിട്ടത്തില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇരുനില വീടുകാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ആ ഒരു റൂഫിങ്, അതുപോലെ തന്നെ ആ ഒരു വീടിൻ്റെ ഫ്ലോറിങ്, അങ്ങനത്തെ കാര്യങ്ങളും ഇവർ പ്രത്യേകം പരിശോധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ഒരു രീതിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി തൊട്ട് ക്ഷേമ പെൻഷൻ മുടങ്ങാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് രണ്ട് ഏക്കർ കൂടുതൽ പുരയിടമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇനി തൊട്ട് ക്ഷേമ പെൻഷൻ കിട്ടത്തില്ല. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആ ഒരു വീടിൻ്റെ റൂഫിങ്ങും ഫ്ലോറിങ്ങും നിങ്ങളെ പ്രത്യേകം അവർ നോക്കുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ എ സി ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പ്രശ്നം തന്നെയാണ്. എ സി ഉള്ള വീടുകളിലും ഇനി തൊട്ട് പെൻഷൻ കൊടുക്കത്തില്ല എന്നൊരു രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എ സി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു വലിയ പ്രശ്നം തന്നെയായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നാല് ചക്ര വാഹനം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇനി തൊട്ട് ക്ഷേമ പെൻഷൻ കിട്ടത്തില്ല എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അതായത് വാഹനങ്ങളുള്ള ഒരുപാട് പേര് വീട്ടിൽ പെൻഷൻ കൊടുക്കുന്നത് ഇപ്പോൾ ക്യാൻസലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ അറിയാം, ഇപ്പം നമ്മുടെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം ഒരുപാട് പേര് കമൻസ് ഇടുന്നുണ്ട് അവർക്ക് ഇപ്പോൾ ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല എന്ന്. മേ ബി ഈ ഒരു രീതിയിലെ കാര്യങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ പെൻഷൻ ഇപ്പോൾ മുടങ്ങുന്നത്. അപ്പോൾ എ സി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നാല് ചക്ര വാഹനങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും ഉറപ്പായിട്ടും നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അപ്പോൾ വീട്ടിലെത്തിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണിത്. ഇത് മാത്രമല്ല, വീണ്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് തന്നെ ആയിരിക്കും നിങ്ങളുടെ ആ ഒരു പെൻഷൻ മുടങ്ങത്തുള്ളൂ. അപ്പോൾ വീട്ടിൽ വന്ന് പരിശോധിക്കുന്ന മെയിൻ കാര്യങ്ങൾ ഇത് തന്നെയായിരിക്കും. നിങ്ങളുടെ വീട് ഇരുനിലയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് ഏക്കറിൽ കൂടുതൽ പുരയിടം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. പിന്നെ ഇരുനില വീടിൻ്റെ കാര്യം മാത്രമല്ല, വീടിൻ്റെ ഫ്ലോറിങ്ങും അതുപോലെ തന്നെ അവരുടെ റൂഫിങ്ങും മെയിനായിട്ടും അവർ നോക്കുന്നതാണ്. അതുമാത്രമല്ല, അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് എ സി തന്നെയാണ്. എ സി ഉള്ള വീടുകളിലും ഇതുപോലെ കിട്ടത്തില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നാല് ചക്ര വാഹനങ്ങൾ നിങ്ങൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ നിങ്ങളുടെ ആ ഒരു പെൻഷൻ ക്യാൻസൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ഉറപ്പാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകിച്ചുള്ള സ്ക്വാഡും കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ വരികയും അവർ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ പരിശോധിക്കുകയും അതിനുള്ള ലിസ്റ്റ് തയ്യാറാക്കി എടുക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു ലിസ്റ്റ് അവരിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുവാണ്. അതിൻ്റെ നടപടിയായിട്ടായിരിക്കാം ചിലർക്കെങ്കിലും ഇപ്പോൾ പെൻഷൻ മുടങ്ങുന്ന രീതിയിലുള്ള റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് മെസ്സേജ് വഴിയോ കോള് വഴിയോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തെ കാണുന്നുണ്ടെങ്കിൽ അവിടുത്തെ മെമ്പർ മുഖാന്തരം ആയാലും നിങ്ങളത് അറിയിക്കുന്നതായിരിക്കും. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു പെൻഷൻ മുടങ്ങുന്നെന്ന രീതിയിൽ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഇതുവരെയും പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തുടർന്ന് നിങ്ങൾക്ക് ഈ ഒരു പെൻഷൻ കിട്ടണമെന്നില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഫ്രണ്ട്സായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോ ലൈക്ക് ചെയ്യുന്നത് വഴിയായിരിക്കും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് എത്തത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂട്ടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലായിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു അപ്ഡേറ്റ്സ് ആയിട്ട് കാണാം. Thank you.